എടത്തിരുത്തിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകി മണപ്പുറം ഫൗണ്ടേഷൻ. കനോലി കനാൽ കരകവിഞ്ഞ് വെള്ളക്കെട്ടിലായതിനെ തുടർന്ന് 112 പേരാണ് ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. ഇവിടേക്ക് ആവശ്യമായ പല വ്യഞ്ജന പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് മണപ്പുറം ഫൗണ്ടേഷൻ എത്തിച്ചു നൽകിയത്. മണപ്പുറം ജ്വല്ലേഴ്സ് MD Sushma Nandakumar എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK ചന്ദ്രബാബുവിന് ഭക്ഷ്യവസ്തുക്കൾ കൈമാറി.
പേമാരിയും മറ്റു മഹാമാരിയും ഉൾപ്പെടെ വന്നപ്പോഴും നമ്മുടെ നാടൊട്ടുക്ക് നമ്മോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ ഏറെ പ്രയാസങ്ങളില്ലാതെ നമ്മുടെ ഇത്തരത്തിലുള്ള ജനങ്ങളെ മുഴുവൻ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നും നമുക്ക് എല്ലാ കാര്യങ്ങളിലും എല്ലാവിധ സഹായങ്ങളും അന്നും ഇന്നും എന്നും ചെയ്തു പോരുന്ന മണപ്പുറം ഫൗണ്ടേഷൻ്റെ നന്ദകുമാർ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളിൽ തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട് സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നന്ദകുമാർ സാറിന് സ്ഥലത്തില്ലെങ്കിലും നന്ദകുമാർ സാറിൻ്റെ സഹധർമ്മിണി ഉൾപ്പെടെയുള്ളവർ, ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ CEO ആയിട്ടുള്ള ജോർജ് ഡി ദാസ് ഉണ്ട്.
മണപ്പുറം ഫൗണ്ടേഷൻ CEO George D Das, PRO KM Ashraf, Kodungallur DYSP VK Raju, Kaipamangalam inspector M Shajahan, panchayat vice president Shailaja Raveendran, മറ്റു ജനപ്രതിനിധികളും സന്നിഹിതരായിരുന്നു.
എല്ലാ ക്യാമ്പുകളും വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആദ്യം ഈ ചാമക്കാലയിലേക്ക് തന്നെ വന്നു. അപ്പോൾ യാദൃച്ഛികമായിട്ട് വളരെ നല്ലൊരു സംരംഭത്തിൽ പങ്കാളിയാകാൻ കഴിയും. മണപ്പുറം നമുക്കറിയാം, ഈ ഏരിയയിലുള്ള എല്ലാ കാര്യങ്ങളിലും അവരുടെ ഒരു ശ്രദ്ധ സമൂഹത്തിന് വേണ്ടി ഉണ്ട്. ആ ഒരു സഹായം തന്നെയാണ് ഇവിടെയും എത്തിയിരിക്കുന്നത്. സഹായത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ പ്രത്യേകം നന്ദി മണപ്പുറത്തിനോടും മാഡത്തിനോടും പറയുകയാണ്. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഞാനൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. എല്ലാവിധ ആശംസകളും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പഞ്ചായത്ത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.